ലോകകപ്പ് ഫൈനലിൽ Suryakumar Yadav ഡേവിഡ് മില്ലറിന്റെ ക്യാച്ചെടുത്തതിന് സമാനമായ സംഭവം മുൻപും ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മത്സരത്തിൽ നടന്നിട്ടുണ്ട്. ഇന്ത്യയുടെ സൗത്ത് ആഫ്രിക്കൻ ടൂറിൽ ആദ്യ T20 മത്സരത്തിലാണ് സംഭവം നടന്നത്. അന്ന് ബോൾ ചെയ്തത് ഹാർദിക് പാണ്ഡ്യ തന്നെയായിരുന്നു. ബാറ്റിങ്ങിൽ ഡേവിഡ് മില്ലറും. കോയിൻസിഡൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഹാർദിക്കിന്റെ ബാക്ക് ഓഫ് ലെങ്ത് ഡെലിവറി മില്ലറുടെ ബാറ്റിൽ കൊണ്ട് സിക്സ് ലൈനിലേക്ക് പറന്നു. ബൗണ്ടറി ലൈനിന്റെ സമീപത്ത് നിന്ന് ഉയർന്നു ചാടിയ ബുംറ ബോൾ കൈക്കലാക്കി ഗ്രൗണ്ടിന്റെ ഉള്ളിലേക്ക് എറിഞ്ഞു. അസാമാന്യമായ ഫീൽഡിംഗ് പ്രകടനം. ഒരു സിക്സ് സേവ് ചെയ്തെന്ന ആശ്വാസത്തിൽ നിൽക്കുമ്പോൾ അമ്പയർ അത് സിക്സ് വിധിച്ചു. ബുംറ എയറിൽ നിന്നാണ് ബോൾ പിടിച്ചതും അകത്തേക്ക് എറിഞ്ഞതും. പക്ഷേ കുഴപ്പമായത് 2017-ൽ പരിഷ്കരിച്ച ക്രിക്കറ്റ് നിയമമാണ്. ബോൾ കൈകളിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഫീൽഡറുടെ ഗ്രൗണ്ടുമായുള്ള അവസാന കോണ്ടാക്റ്റ് ബൗണ്ടറി ലൈനിന്റെ ഉള്ളിലായിരിക്കണമെന്നതാണ് ആ നിയമം. ബുംറ ക്യാച്ച് എടുക്കാൻ വേണ്ടി ചാടിയ സമയത്ത് അദ്ദേഹത്തിന്റെ കാൽ ബൗണ്ടറി കുഷ്യനിൽ തട്ടി. അതായത് ബുംറയുടെ ലാസ്റ്റ് കോണ്ടാക്റ്റ് വന്നത് ബൗണ്ടറി കുഷ്യനിൽ. അതുകൊണ്ട് തന്നെ ബോൾ സിക്സായി പരിഗണിച്ചു. ബോളുമായി ഫീൽഡർക്ക് ഫസ്റ്റ് കോണ്ടാക്റ്റ് വരുന്ന സമയത്ത് ഫീൽഡറുടെ ഗ്രൗണ്ടുമായുള്ള ലാസ്റ്റ് കോണ്ടാക്റ്റ് ബൗണ്ടറി ലൈനിന്റെ ഉള്ളിലായിരിക്കണം. അതിനുശേഷം ബോൾ ബൗണ്ടറി ലൈനിന്റെ വെളിയിൽ പോയിട്ടും ഫീൽഡർ എയറിൽ നിന്ന് ബോളിനെ അകത്തേക്ക് തട്ടിയിട്ട് ക്യാച്ച് എടുത്ത സംഭവം ബിഗ് ബാഷ് ലീഗിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെയും അമ്പയർമാർ പരിഗണിച്ചത് ബോളുമായി ഫസ്റ്റ് കോണ്ടാക്റ്റ് വന്നപ്പോൾ ഫീൽഡർ ബൗണ്ടറി ലൈനിന്റെ ഉള്ളിലാണോ എന്നുള്ളതാണ്. മുകളിൽ പറഞ്ഞ സൗത്ത് ആഫ്രിക്ക ഇന്ത്യ മത്സരം നടന്നത് 2018-ലാണ്. മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയും ചെയ്തു. രണ്ടാമത് പറഞ്ഞ ബിഗ് ബാഷ് ലീഗ് മത്സരം 2023-ൽ നടന്നതാണ്. മോസ്റ്റ് കോൺട്രവേഴ്സ്യൽ ക്യാച്ച് എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അത് കാണാൻ സാധിക്കും.